ലീഗിലെ സമസ്ത വിഭാഗക്കാരും സമസ്തയിലെ ലീഗ് വിഭാഗക്കാരും ഒറ്റക്കെട്ടാണ്. ലീഗ് സമസ്തയിലെ ആത്മീയ നേതൃത്വത്തെ കടന്ന് ആക്രമിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, സമസ്തയിലെ ഒരു വിഭാഗം ആളുകൾ, ആത്മീയ നേതാക്കൾ, തങ്ങൾ സാദിഖലി ശിഹാബ് തങ്ങൾ ഖാസിയായിരിക്കാൻ യോഗ്യനല്ല എന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു, ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ആ നിലപാട് സി പി എമ്മിൻ്റെ നിലപാട് കൂടിയാണ്. സമസ്തയിലെ ഒരു വിഭാഗം സി പി എമ്മിന് പിന്തുണ നൽകുന്നുണ്ട്, സി പി എം അവരെ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കാലത്തും തെരഞ്ഞെടുപ്പിന് മുമ്പും വളരെ ശക്തമായ വിവാദമായി നിലകൊണ്ടിരുന്നു. ഇത് പശ്ചാത്തലമാക്കിയാണ് നമ്മുടെ ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി പി എം എ സലാം കുവൈറ്റിൽ നിന്ന് ഒരു ബൈറ്റ് കൊടുത്തത്. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മിന്നുന്ന വിജയത്തിൽ അത്യാഹ്ലാദത്തോടെ പറഞ്ഞു, സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനെണ്ണായിരത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ചു. എന്നാൽ മറ്റു ചിലരിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയ സരിൻ എന്ന സ്ഥാനാർത്ഥി എട്ട് നിലയിൽ പൊട്ടി. മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് വീണ്ടും വീണ്ടും ഇടതുമുന്നണി ഇടിഞ്ഞു വീണു എന്ന തരത്തിലായിരുന്നു ആ പ്രസ്താവന. ഈ പ്രസ്താവന നേരെ ചെന്ന് കൊണ്ടത് സമസ്തയുടെ അധ്യക്ഷൻ ജഫ്രി കോയ ജഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് നേരെയായിരുന്നു. ഇത് ആകെ പുകിലായി. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വളരെ പ്രമാണിയാണ്, ആത്മീയ നേതാവാണ്, സമസ്തയുടെ അനിഷേധ്യ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് നോക്കിയാണ് പി എം എ സലാമിൻ്റെ ഈ ആക്രോശം. ഇത് സമുദായം വച്ചു പൊറുപ്പിക്കുമോ? പി എം എ സലാം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. സാദിഖ് അലി ശിഹാബ് തങ്ങൾ അനുഗ്രഹിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. കാരണം സമുദായം ആർക്കൊപ്പമാണ്, മുസ്ലിം സമുദായം ആർക്കൊപ്പമാണ്, സമസ്തയ്ക്കൊപ്പമാണോ അതോ ലീഗിനൊപ്പമാണോ എന്ന് തിരിച്ചറിഞ്ഞു എന്ന തരത്തിലുള്ള ഒളിയമ്പാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നെഞ്ചിലേക്ക് അയച്ചു കൊടുത്തത്. അത് സമുദായം തിരിച്ചറിഞ്ഞു. പി എം എ സലാമിനെതിരെ അറഞ്ചം പുറഞ്ചം ആക്രമണമാണ്. സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ നേതാക്കൾ പരസ്യമായ ബൈറ്റുകൾ നൽകിയും ഒക്കെ പി എം എ സലാമിനെ അറഞ്ചം പുറഞ്ചം അടച്ചാക്ഷേപിച്ചു, വിമർശിച്ചു. ഒടുവിൽ പി എം എ സലാം മുട്ടുമടക്കി മല എന്താണ് ഒറ്റ മലക്കം മറിച്ചിൽ. താൻ പറഞ്ഞത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെയല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ് പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അനുഗ്രഹാശിസുകളോടെയാണല്ലോ പി സരിൻ മത്സരിച്ചത്. പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനാണല്ലോ മുസ്ലിങ്ങളുടെ മുഴുവൻ അപ്പോസ്തലൻ. പി സരിനെ അനുഗ്രഹിച്ചപ്പോൾ ലീഗ് നേതൃത്വം ആരാണ്, ആരുടെ ഒപ്പമാണ് മുസ്ലിം സമുദായം എന്ന് കാണണമെങ്കിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അനുഗ്രഹത്തോടെ വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ നോക്കൂ എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനാണല്ലോ മുസ്ലിം സമൂഹത്തിന്റെ അപ്പോസ്തലൻ എന്ന വ്യാഖ്യാനവുമായി പി എം എ സലാം വരികയാണ്. മുസ്ലിം സമുദായത്തിന്റെ അപ്പോസ്തലനായിട്ട് പിണറായി വിജയനെ വാഴിക്കേണ്ട ആവശ്യമൊന്നും സി പി എമ്മിന് വന്നിട്ടില്ല. സി പി എം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്, രാഷ്ട്രീയ കക്ഷിയാണ്. രാഷ്ട്രീയമായി നേരിടേണ്ടത് രാഷ്ട്രീയമായി നേരിടാൻ എല്ലുറപ്പുള്ള പാർട്ടി തന്നെയാണ് സി പി എം. അങ്ങനെ വഴിയെ പോകുന്ന ആരെങ്കിലും ആർക്കെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ച് ആ ആരോപണം വിവാദമാകുമ്പോൾ, നിക്കക്കള്ളിയില്ലാതെ വരുമ്പോൾ ആ ആരോപണം ഞാൻ പിണറായി വിജയനെതിരെ ഉന്നയിച്ചതാണ് എന്ന് പറയാൻ പിണറായി വിജയൻ എന്താ നിങ്ങൾ കരുതുന്ന പോലെ ചെണ്ടയാണോ ആർക്കും കയറി കൊട്ടാൻ?
അങ്ങനെയല്ല, സി പി എമ്മിന്റെ അനിഷേധ്യ നേതാവാണ് മുഖ്യമന്ത്രി pinarayivijayan. അദ്ദേഹം രാഷ്ട്രീയമായാണ് കാര്യങ്ങൾ കാണുന്നത്. പി എം എ സലാം പറഞ്ഞതുപോലെ വർഗീയമായല്ല. ഏതായാലും പി എം എ സലാമിന് കൊണ്ടു, ലീഗിനകത്തു നിന്നും അതുപോലെ സമസ്തയ്ക്കകത്തു നിന്നും ധാരാളം കൊണ്ടു. സമുദായം എങ്ങനെയാണ് ഛിന്നഭിന്നമാകുന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്. ഇങ്ങനെ അന്തഛിദ്രമുണ്ടാക്കി, ഇങ്ങനെ വർഗീയത പറഞ്ഞ് സ്വന്തം സമുദായ അംഗങ്ങൾക്കിടയിൽ പോലും ഛിദ്രത ഉണ്ടാക്കിയാണ് ലീഗ് മുന്നോട്ട് പോകുന്നത്. ഇതാണ് മുഖ്യമന്ത്രി ഇലക്ഷൻ സമയത്ത് ചൂണ്ടിക്കാണിച്ചത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇവരെ തീവ്ര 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 മതവികാരമുള്ള ആളുകളെയും ഭീകര സ്വഭാവമുള്ള ആളുകളെയും ഒക്കെ ലീഗ് ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്നതും ഒപ്പം നിർത്തുന്നതും അത്യാപത്താകും എന്ന് പറഞ്ഞതിൻ്റെ പിന്നിലുള്ള ഒരു വികാരം ഇതാണ്. ഈ നേതാക്കളുടെ നാവ് പോലും അതിന് ഉദാഹരണമാണ്. ഏതായാലും പി എം എ സലാം ഇപ്പോൾ പത്തിമടക്കി എന്താണ് മാളത്തിനുള്ളിൽ കയറിയിട്ടുണ്ട്. ഇനി അദ്ദേഹം ഇടക്കാലത്തെങ്ങും എന്താണ് സംഭാഷണവുമായി പുറത്തോട്ട് വരില്ല. കാരണം കാരണം അങ്ങനെ പുറത്തു വന്നാൽ സമസ്തക്കാർ അദ്ദേഹത്തെ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് തല്ലും.